Mahatma Gandhiji Congress president ആയതിൻ്റെ 100-ാം വർഷം പിന്നിടുന്നതുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗാന്ധി സ്മൃതി യാത്ര എന്ന പേര് നൽകിക്കൊണ്ടാണ് പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 12 വാർഡുകളിലെ 5500 ഭവനങ്ങൾ സന്ദർശിക്കുകയും പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് haneef kuzhupilly പറഞ്ഞു.
indian national Congress Pattimattam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന വെള്ളിയാഴ്ച, 20-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണി മുതൽ 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന പദയാത്ര കുടുംബ സംഗമം നടക്കുകയാണ്. ഗാന്ധിയ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, പ്രവർത്തകരിലേക്ക് എത്തിക്കുക, സാധാരണക്കാരായ ജനങ്ങളെ നേരിൽ കണ്ട് അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കി സാമൂഹിക രാഷ്ട്രീയ കാര്യങ്ങളുമായി സംസാരിച്ച് ഈ മണ്ഡലത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ചെയ്യേണ്ട രൂപരേഖകളെക്കുറിച്ച് സംസാരിച്ച് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 5500-ഓളം വരുന്ന ഭവനങ്ങൾ സന്ദർശിക്കുകയാണ്.
20/6/2025 വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് കിഴക്കമ്പലം പഞ്ചായത്തിലെ 5-ാം വാർഡ് കാവുങ്ങപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച് കുന്നത്തുനാട് പഞ്ചായത്തിലെ ചെങ്ങര 9-ാം വാർഡിൽ ഓഗസ്റ്റിൽ അവസാനിക്കും. 2 മാസം കൊണ്ടാണ് ഭവന സന്ദർശനം പൂർത്തീകരിക്കുന്നത്. വെള്ളി, ശനി വൈകിട്ട് 3 മുതൽ 6 വരെയും ഞായറാഴ്ച രാവിലെ 8 മുതൽ 11 വരെയുമാണ് ഒരു വാർഡിൽ ഭവന സന്ദർശനം നടത്തുന്നത്. പട്ടിമറ്റം മണ്ഡലത്തിലെ വിവിധ വാർഡുകളിൽ 16 സ്ഥിരം അംഗങ്ങളും അതാത് വാർഡുകളുടെ പ്രധാന പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഭവന സന്ദർശനം നടത്തുന്നത്. ഓരോ ദിവസവും ഭവന സന്ദർശനത്തിൽ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളെ പങ്കെടുപ്പിക്കും. വെള്ളിയാഴ്ച KPCC vice president VP Sajeendran ഉദ്ഘാടനം ചെയ്യും. 12 വാർഡുകളുടെയും ഭവന സന്ദർശനത്തിന് ശേഷം പട്ടിമറ്റം ടൗണിൽ പൊതുസമ്മേളനവും ഭവന സന്ദർശനത്തിലെ സ്ഥിരാംഗങ്ങൾക്ക് സ്വീകരണവും അകാലത്തിൽ മരണമടഞ്ഞ കാവുങ്ങൽപ്പറമ്പ് ബൂത്ത് പ്രസിഡന്റായിരുന്ന സുനിൽ നായരുടെ കുടുംബസഹായ ഫണ്ടിലേക്ക് 1 ലക്ഷം രൂപ കൈമാറുകയും പാലിയേറ്റീവ് യൂണിറ്റിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യുമെന്ന് പ്രസിഡന്റ് haneef kuzhupilly പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ MP Joseph, Muhammad Sherif, MM Johnny, Unni MK, advocate Haseeb NU, Sreedharan MK, Sanjayan CR, Velayudhan VC, Pareekunju EV തുടങ്ങിയവർ പങ്കെടുത്തു. Avittam media news bureau, Pattimattom.